വരാം. നമുക്കിപ്പം ഇപ്പോൾ കോൺഗ്രസ് നേതാവ് Sandeep Varier ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീ Sandeep Varier, ഇന്നലെ ഗോകുലം ഗോപാലന്റെ ഓഫീസുകളിലും വീട്ടിലുമായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എത്തിയതെങ്കിൽ ഇന്നിപ്പോൾ 2022 ഇറങ്ങിയ സിനിമയുമായി ബന്ധപ്പെട്ടാണ് ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് Prithviraj ഇന് വരുന്നത്. എമ്പുരാൻ ഇഫക്റ്റ് ആണോ ഇത്?
അല്ല, തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ വേണമല്ലോ ധരിക്കാൻ. കാരണം BJPയുടെ സംഘപരിവാറിന്റെ ഹാൻഡിലുകളിൽ നിന്ന് തുടർച്ചയായി സിനിമയ്ക്കെതിരെയും സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ച Prithviraj ഇനെതിരെയും ഒക്കെ വലിയ തോതിലുള്ള ഭീഷണി ഉണ്ടായിരുന്നു. ആ ഭീഷണിയുടെ ഭാഗമായി നിർമ്മാതാക്കൾ ഭയന്നുകൊണ്ട് എമ്പുരാൻ സിനിമയെ എഡിറ്റ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായി. Mohanlal ഇനെ പോലെ കേരളത്തിന്റെ ഒരു മഹാനടൻ അഭിനയിച്ച ഒരു സിനിമയ്ക്ക് എഡിറ്റ് ചെയ്ത വേർഷനുമായി വീണ്ടും റീ റിലീസ് ചെയ്യേണ്ട സാഹചര്യം കേരളത്തിലുണ്ടായി. ഇതൊക്കെ കേരളത്തെ അപമാനിക്കുന്ന, മലയാളത്തെ അപമാനിക്കുന്ന സാഹചര്യമുണ്ടായി. തീർച്ചയായിട്ടും ആ ഒരു പകപോക്കലിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ Prithviraj ഇനെതിരെയും നേരത്തെ ഗോകുലം ഗോപാലിനെതിരെയും ഒക്കെയുള്ള നടപടികൾ എന്ന് വേണം നമ്മൾ ധരിക്കാൻ. ഇത് ഒന്നാമത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരായിട്ടുള്ള, അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെതിരായിട്ടുള്ള, ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾക്കെതിരായിട്ടുള്ള ധ്വംസനമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇവിടെ BJP എല്ലാ തരത്തിലും മനുഷ്യന്റെ മൗലികാവകാശങ്ങളെ റദ്ദ് ചെയ്തുകൊണ്ട്, ബുൾഡോസ് ചെയ്തുകൊണ്ട് ഏകാധിപത്യപരമായ രീതിയിലുള്ള സംവിധാനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അതിനെതിരായിട്ടുള്ള ഒരു ചെറുത്തുനിൽപ്പാണ് കേരളത്തിൽ നിന്നെങ്കിലും ഉയർന്നു വരുന്നത്. അതിനെയും ഇല്ലാതാക്കുക, കേരളത്തിലും അത്തരത്തിലുള്ള എതിർ ശബ്ദങ്ങൾ ഉണ്ടാകരുത് എന്ന വാശിയോടുകൂടി ഇത്തരത്തിലുള്ള പ്രതികാര നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് കേന്ദ്ര സർക്കാർ, BJP എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇത് വലിയ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. കേരളത്തിലെ പൊതുസമൂഹം, സാംസ്കാരിക നായകർ, ഇവരെല്ലാവരും ഒറ്റക്കെട്ടായി ഇതിനെതിരായിട്ടുള്ള പ്രതിഷേധവുമായിട്ടാണ് മുന്നോട്ട് വരേണ്ടത്. ഇതിങ്ങനെ മുന്നോട്ട് വിട്ടു കഴിഞ്ഞാൽ
സന്ദീപ്, അതായത് ശരിക്കും സിനിമ എന്താണോ പറഞ്ഞു വെച്ചത് അതിപ്പോൾ റിയൽ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് അവരെ അലോസരപ്പെടുത്തുന്ന എന്തെങ്കിലും കാര്യം ചെയ്താൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വരുമെന്നുള്ളത് യാഥാർത്ഥ്യമാവുകയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും അതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കേരളത്തിലെ പൊതുസമൂഹത്തെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് സ്വാധീനിക്കാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് വളഞ്ഞ വഴിയിലൂടെ കേരളത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്വാധീനം ഉണ്ടാക്കാൻ കഴിയുമോ എന്നുള്ള ശ്രമമാണ് BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് കേരളത്തിൽ വർഗീയ വിഭജനം ഉണ്ടാക്കാൻ തക്കവണ്ണമുള്ള നിരവധി പ്രൊജക്ടുകൾ അവരുടെ കൈവശമുണ്ട്. അത് തന്നെയാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. പുതിയ നിയമപരിഷ്കരണങ്ങളിലൂടെ കേരളത്തിലെ മതന്യൂനപക്ഷ വിഭാഗങ്ങളെ തമ്മിലടുപ്പിച്ചുകൊണ്ട് കേരളത്തിൽ ഒരു സ്പേസ് ഉണ്ടാക്കാൻ കഴിയുമോ എന്നുള്ള പരീക്ഷണം നടത്തുന്നു. അതേസമയം അവർക്കെതിരായിട്ട് നിലകൊള്ളുന്ന കേന്ദ്ര സർക്കാരിന്റെ, BJPയുടെ, RSSന്റെ ഒക്കെ വർഗീയ മുഖം പുറത്ത് വിളിച്ചു പറയുന്ന സിനിമയടക്കമുള്ള മേഖലകളിൽ ഭീഷണിയടക്കം ചെലുത്തിക്കൊണ്ട് അവരെ കൊണ്ട് തങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ നിലപാടെടുക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നു. ഇതൊക്കെ വളരെ അപകടകരമായിട്ടുള്ള സാഹചര്യമാണ്. കേരളത്തിലെ പൊതുസമൂഹം ഇക്കാര്യം തിരിച്ചറിയണം. ഇത് പ്രത്യേകിച്ച് സാംസ്കാരിക നായകരായിട്ടുള്ള ആളുകൾ, കേരളത്തിലെ സർക്കാർ ഇക്കാര്യത്തിൽ എന്താ ചെയ്യുന്നത്? കേരളത്തിലെ മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഇക്കാര്യത്തിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധത്തിന്, ഒരു പ്രതിരോധത്തിന് നേതൃത്വം കൊടുക്കാത്തത്? അദ്ദേഹം പോയി സിനിമ കണ്ടതിലപ്പുറം, ഈ സിനിമയുടെ അൺഎഡിറ്റഡ് വേർഷൻ കണ്ടതിലപ്പുറം ഈ സിനിമയ്ക്ക് വേണ്ടി, അതല്ലെങ്കിൽ Mohanlal ഇന്റെ സിനിമ എഡിറ്റ് ചെയ്യപ്പെടാതെ തന്നെ പ്രദർശിപ്പിക്കാൻ വേണ്ട സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി എന്താണ് കേരളത്തിലെ മുഖ്യമന്ത്രി ചെയ്തത്? എന്തുകൊണ്ടൊരു പ്രതിരോധമുയർത്താൻ മുഖ്യമന്ത്രിക്കും സർക്കാരിനും കേരള സർക്കാരിനും സാധിച്ചിട്ടില്ല? ഇപ്പൊ മലയാളികൾക്ക് വേണ്ടി, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കേണ്ടിയിരുന്നവർ പോലും മകളുടെയൊക്കെ കാര്യം വരുന്ന സമയത്ത് ഭയന്ന് കേന്ദ്ര സർക്കാരിന്റെ ഭീഷണിക്ക് മുന്നിൽ ഭയന്ന് നിൽക്കുന്ന സാഹചര്യമാണ് നമ്മളിപ്പോ കാണുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇത് വളരെ കേരളത്തിലെ പൊതുസമൂഹത്തിലെ കേരളത്തിലെ ജനങ്ങൾക്ക് വളരെ ആശങ്കയുണ്ടാക്കുന്ന സാഹചര്യമാണ്.
തീർച്ചയായിട്ടും ശ്രീ Sandeep Varier പ്രതികരിച്ചതിന് വളരെ നന്ദി.